ഒരു സമയത്ത് ഇന്തോനേഷ്യയെ ശവപ്പറമ്പാക്കി മാറ്റിയ സുനാമിയെ ആരും മറക്കാനിടയില്ല. 2004 ഡിസംബർ 26 ഇന്തോനേഷ്യയിലെ സുമാത്ര പ്രഭവ കേന്ദ്രമായി ആഞ്ഞടിച്ച സുനാമി കേരള തീരത്തെയും വിഴുങ്ങിയിരുന്നു. ഇന്തോനേഷ്യയെ പൂർണ്ണമായും കവർന്നതിന് ശേഷം ഏതാണ്ട് 2 മണിക്കൂറിനകം ഇന്ത്യൻ തീരത്തെത്തുകയായിരുന്നു. കേരളത്തിൽ മാത്രം 236 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കേരളത്തിലെ ആലപ്പുഴ, കൊല്ലം ജില്ലകളിലാണ് ഏറ്റവും അധികം മരണവും നാശനഷ്ടവും ഉണ്ടായത്. ആലപ്പാട് മുതൽ അഴീക്കൽ വരെ 8 കിലോമീറ്റർ തീരം കടൽ കവർന്നു. 3500-ലേറെ വീടുകൾ തകർന്നടിഞ്ഞു. ഈ ദുരന്തത്തിൽ മരണത്തിനെ മുഖാമുഖം കണ്ട് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു മധ്യവയസ്ക ഉണ്ടായിരുന്നു, മറിയാമ്മ ക്ലീറ്റസ്. സുനാമി തിരയിൽപ്പെട്ട് തിര കൊണ്ടുപോയി. തിര ആഞ്ഞടിച്ചപ്പോൾ വീണ്ടും തിരികെ എത്തുകയായിരുന്നു. സുനാമി സമയത്ത് ആലപ്പുഴയിലെ അന്ധകാരനഴി അഴിമുഖത്ത് മത്സ്യം ഉണക്കുന്നവർക്കൊപ്പം മറിയാമ്മ ക്ലീറ്റസും ഉണ്ടായിരുന്നു. കടൽ ഉൾവലിയുന്ന അപൂർവ കാഴ്ചയാണ് മറിയാമ്മ കടലോരത്ത് കണ്ടത്. പക്ഷേ കൗതുകം മാറും മുൻപേ ചെറുതിരമാലകൾ അടിച്ചു കയറി. വേലിയേറ്റ വേലിയിറക്ക സമയമായതിനാൽ ആദ്യമാരും കാര്യമാക്കിയില്ല. വീണ്ടും തിരമാലകൾ ഉള്ളിലേക്ക് വലിഞ്ഞു. കര തെളിഞ്ഞു. കടലിന്റെ അടിത്തട്ട് കാണാൻ എല്ലാവരും നിൽക്കുമ്പോഴാണ് ഏകദേശം 20 മിനിറ്റിനു ശേഷം കൂറ്റൻ തിരമാലകൾ ഉയർന്നു പൊങ്ങിയത്. തിരയിൽ ഒഴുകിപ്പോയ മറിയാമ്മയെ ഒരു മണിക്കൂറിന് ശേഷം ചെളിയും മണലുമടിഞ്ഞ നിലയിൽ സ്പിൽവേക്ക് സമീപത്തു നിന്നാണ് കണ്ടെത്തിയത്. ദുരന്ത വാർത്തയറിഞ്ഞ് ഭർത്താവ് ക്ലീറ്റസും ബന്ധുക്കളും അഴിമുഖത്തെത്തി. ആരോ ഒരാൾ കണ്ടെന്ന് പറഞ്ഞതനുസരിച്ച് നടത്തിയ തിരച്ചിലിലാണ് മറിയാമ്മയെ കണ്ടെത്തിയത്. വള്ളത്തിൽ കരയ്ക്കെത്തിച്ചെങ്കിലും വാഹനങ്ങൾ അടുത്തില്ലായിരുന്നു. അര കിലോമീറ്ററോളം ചുമന്നാണ് ഓട്ടോയിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചത്. മരിച്ചെന്നുറപ്പിച്ച ഡോക്ടർമാർ റിപ്പോർട്ട് തയ്യാറാക്കാൻ ഒരുങ്ങുമ്പോഴാണ് മറിയാമ്മ അനങ്ങിയത്. ഉടനെ ശ്വാസകോശത്തിലെ ചെളിയും മണലും നീക്കി. നീണ്ടകാലത്തെ ചികിത്സയ്ക്ക് ശേഷം അവർ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. തന്റെ സമീപത്തുണ്ടായിരുന്നവരൊക്കെ മരണത്തിന് കീഴടങ്ങി. ഇപ്പോഴും മറിയാമ്മയ്ക്ക് ആ നടുക്കം മാറിയിട്ടില്ല. ഇന്തോനേഷ്യയിൽ മാത്രം 1,65,000 പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. 14 രാജ്യങ്ങളിലായി 2.27 ലക്ഷം പേരാണ് സുനാമിയിൽ മരിച്ചത്. ഇന്ത്യയിൽ കൂടുതൽ പേർ മരിച്ചത് ആൻഡമാൻ നിക്കോബാറിലാണ്. കേരളത്തിൽ 190 തീരദേശ ഗ്രാമങ്ങൾ നശിച്ചു. 17,381 വീടുകൾ തകർന്നു. 6 ജില്ലകളിലെ 4 ലക്ഷം കുടുംബങ്ങളെയാണ് സുനാമി ബാധിച്ചത്. കന്യാകുമാരി ജില്ലയിൽ മണക്കുടി, ശൊത്തവിള, കുളച്ചൽ, കൊട്ടിൽപ്പാട് ഉൾപ്പെടെയുള്ള ഗ്രാമങ്ങളെയാണ് സുനാമി തിരകൾ വിഴുങ്ങിയത്. കന്യാകുമാരി ജില്ലയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം 800ഓളം പേരുടെ ജീവൻ നഷ്ടമായി. കുളച്ചൽ കൊട്ടിൽപ്പാടിൽ മാത്രം കുട്ടികളും സ്ത്രീകളുമടക്കം 199 പേരാണ് ആ ദുരന്തത്തിൽ മരിച്ചത്.
കുളച്ചൽ കാണിക്കമാതാ ദേവാലയ വളപ്പിൽ 414 പേരുടെ മൃതദേഹങ്ങൾ ഒരുമിച്ചടക്കുകയായിരുന്നു. ഇനി സുനാമി വന്നേക്കാവുന്ന സാധ്യതകൾ ഇതൊക്കെയാണ്. കടലിലെയും മറ്റു ജലത്തിനും വൻതോതിൽ സ്ഥാനചലനം സംഭവിക്കുമ്പോൾ ഉടലെടുക്കുന്ന ഭീമാകാരമായ തിരകളെയാണ് സുനാമി എന്ന് വിളിക്കുന്നത്. ഭൂമികുലുക്കം, വൻതോതിലുള്ള സമുദ്രാന്തർ ചലനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം, ഉൽക്കാപതനം, മറ്റു സമുദ്രാന്തര സ്ഫോടനങ്ങൾ തുടങ്ങിയവ ഒരു സുനാമി സൃഷ്ടിക്കാൻ കഴിവുള്ള കാരണങ്ങളാണ്.